Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. കേരള ടൂറിസം റിക്രൂട്ട്മെന്റ് two thousand twenty six. ജോലിത്തരം സ്റ്റോർമാൻ. ശമ്പളം നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ വരെ പ്രതിമാസം ലഭിക്കുന്നതാണ്. അപേക്ഷാ രീതി ഓൺലൈൻ മോഡിലാണ്. താല്പര്യയോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. Okay, Kerala Tourism Recruitment two thousand twenty six സ്റ്റോർമാൻ ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച തൊഴിൽ വിജ്ഞാപനം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പി എസ് സി ഓർഗനൈസേഷൻ online അപേക്ഷ ക്ഷണിക്കുന്നു. ഈ ഒരു സ്റ്റോർമാൻ തസ്തികകൾ കേരളമാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഓൺലൈനായി തസ്തികയിലേക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് Kerala Tourism Recruitment two thousand twenty six ഹൈലൈറ്റുകളാണ്. സ്ഥാപനം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ. തസ്തികയുടെ പേര് സ്റ്റോർമാൻ. വകുപ്പ് കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡ്. ജോലിതരം കേരള സർക്കാർ ജോബാണ്. റിക്രൂട്ട്മെൻറ്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വേക്കൻസി ഒന്ന്. വേക്കൻസി കുറവാണെന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്യാതിരിക്കേണ്ട, മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യാം. ജോലിസ്ഥലം കേരളം. ശമ്പളം പതിനെട്ടായിരം രൂപ മുതൽ നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ വരെ പ്രതിമാസം ലഭിക്കുന്നതാണ്. അപേക്ഷാ രീതി ഓൺലൈൻ മോഡിലാണ്. അപേക്ഷ ആരംഭിക്കുന്നത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അവസാന തീയതി നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. നെക്സ്റ്റ് പറയുന്നത് ശമ്പള വിവരങ്ങൾ പറഞ്ഞതാണ്. പ്രായപരിധിയാണ് പറയുന്നത്. പതിനെട്ട് ടു മുപ്പത്തിയാറ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച രണ്ട് തീയതികളും ഉൾപ്പെടെ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുള്ളൂ. മറ്റു പിന്നാക്ക സമുദായങ്ങൾക്കും പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്കും സാധാരണ വയസ്സിളവിന് അർഹതയുണ്ട്. നെക്സ്റ്റ് പറയുന്നത് വിദ്യാഭ്യാസ യോഗ്യതയാണ്. എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യം. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷാ ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപേക്ഷാ ഫീസ് ആവശ്യമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ: ഷോർട്ട് ലിസ്റ്റിംഗ്, എഴുത്തു പരീക്ഷ, പ്രമാണ പരിശോധന, വ്യക്തിഗത അഭിമുഖം എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും നിങ്ങളെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്നാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്റ്റോർമാനിൽ ചേരാൻ യോഗ്യതയുണ്ടെന്ന് കണ്ടെത്തിയാൽ താഴെ നൽകിയിരിക്കുന്ന അപേക്ഷിക്കുക എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഉചിതമായ ഓപ്ഷൻ കണ്ടെത്തി ഫോം പൂരിപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ പെട്ടെന്ന് അപ്ലൈ ചെയ്യാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു യൂസ്ഫുൾ വീഡിയോവുമായി ഉടനെ കാണാം. Thanks for watching.